ചോദിച്ചു, അടുക്കളയിൽ നിൽക്കുമ്പോഴേ നമ്മൾ ഫാർമസിയുടെ കാര്യമാണ് ചിന്തിക്കുന്നത് എന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ ഒരു സ്ത്രീ അമ്മയാകുന്നു, ഭാര്യയാകുന്നു, മകളാകുന്നു, സഹോദരിയാകുന്നു, സുഹൃത്താകുന്നു, നേതാവാകുന്നു, ഇതൊക്കെയുണ്ട് അല്ലേ? നമ്മളെല്ലാവരും ഇതൊക്കെയാണ്. അപ്പോൾ സ്ത്രീയുടെ ഇത്രയും ഭൂമികകളെ നമ്മൾ യഥാർത്ഥത്തിൽ കൊണ്ടാടുന്നത് എന്തിനാണ്? പുരുഷനും ഭർത്താവാകുന്നില്ലേ, മകനാകുന്നില്ലേ, അച്ഛനാകുന്നില്ലേ, സഹോദരനാകുന്നില്ലേ, സുഹൃത്താകുന്നില്ലേ, അല്ലേ? അപ്പൊ അതെന്തുകൊണ്ടാണ് നമ്മൾ കൊണ്ടാടാത്തത്? അങ്ങനെ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞു കേൾക്കാറില്ല അല്ലേ? പക്ഷെ സ്ത്രീ ഇതൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഭയങ്കര സംഭവമാണെന്ന് നമ്മൾ പറഞ്ഞ് ധരിപ്പിക്കാറുണ്ട് അല്ലേ സമൂഹത്തില്? അത് ഒന്നുകിൽ പുരുഷന് ആ സൗഭാഗ്യം ലഭിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ തിരിച്ച് കുറച്ചുകൂടി ഒന്ന് യാഥാർത്ഥ്യബോധത്തോടു കൂടി നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും, പുരുഷനെ സമൂഹം വിലയിരുത്തുന്നത് അവൻ്റെ ഭൂമികകളെയോ അവൻ ചെയ്യുന്ന കൃത്യങ്ങളെയോ ആസ്പദമാക്കിയല്ല. പുരുഷനെ ആൺ പിറന്നോനായാൽ അവൻ്റെ വില വർദ്ധിച്ചു കഴിഞ്ഞു അല്ലേ? പക്ഷേ സ്ത്രീ പെൺപിറന്നോളായാൽ മാത്രം പോരാ, അവള് മകളായിരിക്കണം, സഹോദരിയായിരിക്കണം, ഭാര്യയായിരിക്കണം, അമ്മയായിരിക്കണം, ഇതൊന്നും അല്ലാതെ ജോലി ചെയ്യണം, വർക്കിംഗ് വുമൺ ആയിരിക്കണം, ഇങ്ങനെ പല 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 പല.